നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിൽ തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ സെൽഫ് ഡിഫൻസ് കരാട്ടെ അഭ്യസിച്ചവർക്കുള്ള കളർ ബെൽറ്റ് എക്സാമിനേഷൻ നടത്തി.
തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ മാസ്റ്റർ സൈമൺ കുരിശികലിന്റെ നേതൃത്വത്തിലായിരുന്നു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഭാഗമായുള്ള പരിപാടി സംഘടിപ്പിച്ചത്. കുത്താമ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ രമ്യ, റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥനായ കൃഷ്ണപ്രസാദ്, പോലീസ് ഉദ്യോഗസ്ഥനായ ശിവകുമാർ എം, പൊതുപ്രവർത്തകൻ രാജു വെട്ടുകാടൻ തുടങ്ങിയവർ സംസാരിച്ചു. യുവതലമുറയിലെ പുതിയ പ്രവണതകൾ പുതുതലമുറയുടെ ഭാവി ജീവിതം അപകടമാകുമെന്നും കരാട്ടെ എന്ന കായിക കലയിലൂടെ സ്വന്തം ശരീരത്തെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും പഠിക്കുമെന്നും അത്തരം വിദ്യാർത്ഥികൾ ഒരു ലഹരിക്കും അടിമകളാവില്ലെന്നും സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. CCV news, Thiruvilwamala.